വീണ്ടും ഇവിടെ ഒരു എം പി ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മുടെ എം പി നമുക്കറിയാം എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച്, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്നതും നമുക്കറിയാം. അപ്പൊ ഈ ഓഫീസ് ഓരോ സാധാരണ മനുഷ്യരും വരുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, എല്ലാം പരിഹരിക്കാൻ, അതിന് പറ്റാവുന്നത് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ ഓഫീസിന്റെ പ്രവർത്തനം ഉയർന്നു വരട്ടെ. നമ്മുടെ എല്ലാ മനുഷ്യരുടെയും ആളുകളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ എം പിയും മാറി വരും. ആ എം പിയും ഉണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ വടകരയുടെ വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന് എല്ലാവിധ ആശംസകളും.
നിറഞ്ഞ പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. വടകരയുടെ എം പി ഓഫീസ് ഒരിക്കൽ കൂടി യു ഡി എഫിന് സ്വന്തമായിരിക്കും. അതും ഇന്ന് കേരളത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള നേതാക്കളിൽ, യുവനേതാക്കളിൽ പ്രമുഖനായ ഷാഫി പറമ്പിലാണ് വടകരയുടെ എം പി എന്നുള്ളത് നമുക്കേറെ അഭിമാനം നൽകുന്ന കാര്യമാണ്. ഈ ഓഫീസിന് രാശിയും ബോക്സുമുണ്ട്. സാർ തുടങ്ങിയ ഓഫീസാണ്. അദ്ദേഹത്തിന്റെ കൈകൾ കൊണ്ട് തന്നെയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിനെ പുണ്യം വർദ്ധിപ്പിക്കുന്നത്. അദ്ദേഹം ഇവിടുന്ന് ഈ ഓഫീസിലൂടെയാണ് ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായത്. എല്ലാ പ്രതിസന്ധികളും അതിജീവിച്ച് രണ്ടാം തവണയും ജയിച്ചു. കേരള പ്രദേശ് കോൺഗ്രസിലൂടെ പ്രസിഡന്റ് പദവിയിൽ എത്തിയ ശേഷമാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എം പി പദവി ഒഴിഞ്ഞതുള്ളത്. ഈ ഓഫീസ് ഒരു വിശ്വാസിയായി ഞാൻ ഈ ഓഫീസിൽ നിന്ന് പുണ്യമായി കരുതുകയാണ്. ഇന്ന് ഈ ചടങ്ങിൽ യു ഡി എഫിനോടൊപ്പം ഒരുപക്ഷെ യു ഡി എഫിന് അനുകൂലമായി വടകര ചിന്തിക്കാൻ കാരണമായത് ദീപയുടെ പാർട്ടിയുടെ വേണുവേട്ടനുണ്ട്, യു ഡി എഫ് നേതാക്കളൊക്കെയുണ്ട്. നേരത്തെ പാർക്കിൽ പറഞ്ഞ പോലെ ജനപ്രീതിയുള്ള നേതാവാണ് ഷാഫി. പക്ഷെ ആ ജനപ്രീതി നിലനിർത്തേണ്ട ഉത്തരവാദിത്വം ഷാഫിക്ക് മാത്രമല്ല, ഷാഫിയെ സ്നേഹിക്കുന്ന ഷാഫിയുടെ മുന്നണിക്കാർക്കും ഷാഫിയുടെ പാർട്ടിക്കാർക്കും ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഓഫീസിൽ നിന്ന് ഷാഫിക്ക് ഈ രാജ്യം കണ്ട ഏറ്റവും നല്ല ജനപ്രതിനിധിയായി മാറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
ഏറ്റവും സന്തോഷകരമായ ഒരു പരിപാടിയാണ് ഇന്നിപ്പോൾ മുല്ലപ്പള്ളി ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി വടകര നമ്മുടെ കയ്യിലാണ്. അത് തുടർച്ചയായി ഇനിയും നിലനിർത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് ഷാഫിയുടെ പ്രവർത്തനം നമുക്ക് ഉപയോഗപ്പെടും എന്ന ഉറപ്പിൽ ഈ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ ഓഫീസ് ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ചടങ്ങിന് ജില്ലാ യു ഡി എഫിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഒരിടമില്ല എന്ന് ഒരു വടകരക്കാരനും തോന്നാത്ത തരത്തിൽ അവരുടെ മുമ്പിൽ ഈ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമായി അവർക്ക് മുമ്പിൽ തുറന്നു വെക്കുമെന്ന് മാത്രം പറയും. ബഹുമാനപ്പെട്ട ഈ വടകരക്കാരുടെ സ്നേഹം കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പിന്നെ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾ നിങ്ങൾ വടകരക്കാർ നൽകിയ സ്നേഹമാണ് ബാക്കി എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ജനതയോട് പരമാവധി പ്രതിബദ്ധതയോടെ കാര്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കും. എന്തെങ്കിലും പോരായ്മകളോ കുറവുകളോ ഉണ്ടെങ്കിൽ എന്നെ തിരുത്താനുള്ള സ്വാതന്ത്ര്യവും പാർട്ടിക്കും മുന്നണിക്കും ജനങ്ങൾക്കുമുണ്ട്. ഇത് ജനങ്ങളുടെ മേലെ അധികാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു ഒരു ആ, ഇടമായിരിക്കില്ല. അവർക്ക് അധികാരത്തോടെ വന്നിരുന്ന കാര്യം പറയാൻ കഴിയാവുന്ന ഒരു സ്ഥലമായിട്ട് ഇതിനെ നിലനിർത്തും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടായി.